ഹലോ, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്, കാട്ടാക്കട രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ. കാട്ടാക്കടക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്നു കാട്ടാക്കടയിൽ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് വരണം എന്നുള്ളത്. ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 40 വർഷമായി ജനമനസ്സുകളിൽ, പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ മനസ്സുകളിൽ ഇടം പിടിച്ച ഒരു വലിയ വസ്ത്ര വ്യാപാര കേന്ദ്രമാണ് രാമചന്ദ്രൻ. അത് ഏറ്റവും വില കുറച്ച് വസ്ത്രങ്ങൾ ലഭിക്കും എന്നുള്ള ഒരു ആളുകൾക്കുള്ള വിശ്വാസം തന്നെയാണ് അതിന് കാരണം. ഇപ്പോൾ 15-ാമത്തെ ഷോപ്പാണ് കാട്ടാക്കടയിൽ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിലുള്ള തയ്യാറെടുപ്പുകൾ അവിടെ തകൃതിയായി നടക്കുന്നു. നമുക്ക് ആ കാഴ്ചകൾ കണ്ടിട്ട് വേഗം മടങ്ങി വരാം, ക്യാമറാമാൻ പ്രശാന്തിനൊപ്പം.
ഞങ്ങളുടെ രാമചന്ദ്രൻ റീറ്റെയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് സാർ നന്ദി ചെയ്യും.
ഈ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ ബഹുമാന്യയായ അമ്മ, എൻ്റെ ചുറ്റുമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, രാമചന്ദ്രൻ്റെ എല്ലാ സ്ഥാപനങ്ങളും തിരുവനന്തപുരത്ത് തുടങ്ങുമ്പോൾ ആ ഉദ്ഘാടന യോഗങ്ങൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ കൃത്യമായി എല്ലാ സ്ഥലത്തും പങ്കെടുക്കാറുമുണ്ട്. ഈ കാട്ടാക്കടയിൽ ഇത്തരത്തിൽ രാമചന്ദ്രൻ്റെ ഒരു Textile എന്ന് പറയാൻ പറ്റില്ല, അവർക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ട്, പച്ചക്കറിയുണ്ട്, പ്രൊഫഷണൽ സ്റ്റോറുണ്ട്. അവർക്കില്ലാത്ത എല്ലാം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളത് മുഴുവനും രാമേന്ദ്രയിൽ നിന്ന് കിട്ടും. പക്ഷെ ഇവിടെ എല്ലാം തുടങ്ങിയിട്ടില്ല എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്, സ്ഥല കുറവ് കാരണം. എന്തായാലും രാമേന്ദ്രയിലുള്ള ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും കുറഞ്ഞ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല സ്ഥാപനമാണ് രാമചന്ദ്രൻ. ഇതിനേക്കാൾ വില കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും എൻ്റെ മറുപടി. അതുപോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും രാമേന്ദ്രയിൽ വന്നാൽ ചുരുങ്ങിയ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയും. കാട്ടാക്കട പുതിയ താലൂക്ക് വന്നു. താലൂക്കിൻ്റെ ആസ്ഥാനമായി ദിവസം പ്രതി നിരവധി സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കാട്ടാക്കട. ആ കാട്ടാക്കടയിൽ രാമേന്ദ്രൻ്റെ ഒരു സ്ഥാപനം കുറവുണ്ടായിരുന്നു, അത് ഇന്നത്തോടുകൂടി പരിഹരിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ പരാമർശിച്ചതുപോലെ കാട്ടാക്കടയുടെ ദൈനംദിനമായിട്ടുള്ള വളർച്ചയിൽ ഒരു നാഴികക്കല്ല് കൂടിയായി മാറും രാമചന്ദ്ര എന്ന സ്ഥാപനത്തിൻ്റെ ഇവിടുത്തെ ലോഞ്ചിങ് എന്ന് ഞാൻ കരുതുകയാണ്. നല്ല പേരുള്ള ഒരു സ്ഥാപനമാണ് രാമേന്ദ്ര എന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ ഒരു പ്രത്യേകത എന്ന് ഞാനും കേട്ടിട്ടുള്ള, ഇവിടെ പരാമർശിച്ചതുപോലെ, ശക്തി സാറ് പരാമർശിച്ചതുപോലെ അവർ തന്നെ പറയുന്നു ഇതൊരു റീറ്റെയിൽ ഷോപ്പ് എന്നാണ്. റീറ്റെയിൽ ഷോപ്പ് എന്നുള്ളതിനുപരി സാധാരണക്കാർക്ക് എപ്പോഴും സമീപിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥാപനമായിട്ടാണ് രാമേന്ദ്രയെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ അവരുടെ സ്ഥാപനത്തിലേക്ക് വരുന്നത്. നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാരുടെ സ്ഥാപനം എന്നുള്ള പേര് ലഭിക്കുന്നിടത്തെ സാധാരണക്കാർ കൂടുതലെത്തൂ. സാധാരണക്കാർ കൂടുതലെത്തുന്ന സ്ഥലത്തായിരിക്കും ഏറ്റവും നല്ല തിരക്ക് അനുഭവപ്പെടുക. നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണക്കാലയളവിന് മുന്നേ അവരിവിടെ അവരുടെ സ്ഥാപനം തുടങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാട് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്, അനുദിനം. ആ അനുദിനമുള്ള വളർച്ചയിൽ ഒരു സ്വാധീനം ചെലുത്താൻ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സ്ഥാപനത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്. വളർന്ന് വലുതാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഈ രാമചന്ദ്രൻ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഉദ്ഘാടനം നിർവഹിച്ച ഈ രാമചന്ദ്രൻ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, കാട്ടാക്കടക്കാർക്ക് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് ഇവിടെ സ്ഥാപിച്ചത് വഴി ഒരു ഓണാഘോഷം വളരെ നല്ല നിലയിൽ, ഇത് ഇവിടെ സൂചിപ്പിച്ച പോലെ പരാമർശിച്ചതുപോലെ ഏറ്റവും താഴെത്തട്ടിലെ ആൾക്കാർക്ക് മുതൽ മുകൾ തട്ടിൽ വരെയുള്ള ആൾക്കാർക്ക് വരെ ഈ ടെക്സ്റ്റൈൽസ് ഉപകാരപ്പെടും എന്നാണ് ഞങ്ങൾ കാണുന്നത്. കാട്ടാക്കട നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു നഗരമായി മാറുകയാണ് കാട്ടാക്കട താലൂക്ക് ആസ്ഥാനം. വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ കാട്ടാക്കടയിൽ വന്ന് ഇവിടെ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
അതിൻ്റെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് വന്നതിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ സ്ഥാപനങ്ങൾ കാട്ടാക്കടയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കാട്ടാക്കട നിവാസികൾക്ക്, ഗ്രാമപ്രദേശത്തിലെ മുഴുവൻ നിവാസികൾക്കും ഈ ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരട്ടെ, ഈ നാട് കൂടുതൽ വികസിക്കട്ടെ എന്നതാണ് പിന്നെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇവിടെ എല്ലാ മുഴുവൻ ആളുകൾക്കും, ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ഓണാശംസകളും മുൻകൂറായി പറയുകയാണ്.
രാമചന്ദ്രൻ ഫാമിലിയിലെ അമ്മ ഭദ്രദീപം തെളിച്ചാണ് കാട്ടാക്കടയിലെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഉദ്ഘാടനം കഴിഞ്ഞുടൻ തന്നെ തിരക്ക്, നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടാക്കടയിലേക്ക് എത്തിച്ചേരുന്ന മലയോര മേഖലകളിൽ നിന്ന് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ തന്നെ നല്ലൊരു ഒഴുക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇവിടത്തെ കളക്ഷൻ എന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനോട്. ഫ്രെയിമിലേക്ക് ഒരു ഫാമിലി ചേരുകയാണ്. പരിചയപ്പെടാം, പേരെന്താണ്, എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് ശ്യാം എന്നാണ്. ഇവിടെ കാട്ടാക്കട തന്നെയാണ് സ്ഥലം.
നീതു പേര്. ആ, കൊള്ളാം, നല്ല കളക്ഷൻ ഉണ്ട്.
ഇത് നിങ്ങൾ രാമചന്ദ്രനിൽ ആദ്യമായിട്ടാണോ നിങ്ങൾ വരുന്നത്? അതോ സ്ഥിരം കസ്റ്റമർ ആണോ? തിരുവനന്തപുരത്തെ രാമചന്ദ്രനിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടോ?
തിരുവനന്തപുരത്ത് മിക്കപ്പോഴും ഞങ്ങൾ പോകാറുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്. ഇവിടെ അടുത്ത് വന്നെന്നറിഞ്ഞ്, കാട്ടാക്കടയിൽ വന്നെന്നറിഞ്ഞതിൽ നമുക്ക് നല്ല സന്തോഷമുണ്ട്. ആ രാമചന്ദ്രൻ കൂടെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ
ഒരു വിശ്വാസമുണ്ട്, നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാമെന്നുള്ളൊരു വിശ്വാസമുണ്ട് അല്ലെ?
ആ, അത് തന്നെ. അതെ അതെ അതെ.
ഈ വിശ്വാസം തന്നെയാണ് കാട്ടാക്കടയുടെ വിജയം, കാട്ടാക്കടയുടെ രാമചന്ദ്രന്റെ ഷോപ്പിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും അല്ലെങ്കിൽ അമ്പൂരി, കൂട്ടപ്പൂ, മായം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള മേഖലകളിൽ നിന്നൊക്കെ തിരുവനന്തപുരത്ത് പോയി രാമചന്ദ്രനിൽ നിന്നും വസ്ത്രം വാങ്ങിയിരുന്ന ആളുകൾക്കിപ്പോൾ തൊട്ടടുത്ത് കയ്യെത്തുന്ന ദൂരത്ത് രാമചന്ദ്രൻ എത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷമാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ കൂടെ അഭിപ്രായം ചോദിക്കാം.
ഞങ്ങൾ പൂഴനാട് നിന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ 3 ഫ്ലോറും കണ്ടു. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സെലക്ഷൻസ് ആണ് ഇവിടെ. അത്രയും നല്ല വിലക്കുറവിലും ഗംഭീരമാണ് ഇവിടെ. വളരെ സന്തോഷമുണ്ട് ഇത്രയും അടുത്ത് നമുക്ക് കാട്ടാക്കട ഇങ്ങനെ ഒരു ടെക്സ്റ്റൈൽസ് വന്നത്. ഞങ്ങൾ സാധാരണ തിരുവനന്തപുരത്തൊക്കെയാണ് പോയി എടുത്തുകൊണ്ടിരുന്നത് രാമേന്ദ്രയിൽ നിന്ന്. നമുക്കിവിടെ അത്രയും അടുത്തുനിന്ന് രാമേന്ദ്ര വന്നത് വളരെ സന്തോഷമാണ്.
ഞാൻ കീഴാറൂർ എന്നാണ്, നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് സ്ഥിരം രാമേന്ദ്രയിൽ നിന്ന് തിരുവനന്തപുരത്തു നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ഉദ്ഘാടനം എന്നറിഞ്ഞ് അങ്ങനെ വന്നതാണ്. പക്ഷെ നല്ല സെലക്ഷനുണ്ട്, കുഴപ്പമില്ല, നല്ല വിലയും കുറവുണ്ട്, ഓഫർ.
ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെയാണ് പോകണത് ഇങ്ങനെ ഓരോ നല്ല ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി. പക്ഷെ അതിനെക്കാട്ടിലും ഇവിടെ നോക്കിയപ്പം നല്ല നല്ല കിടിലം കിടിലം നല്ല ഷർട്ടുകളൊക്കെ ഉണ്ട്. നല്ല ഷർട്ടുകളൊക്കെ കിട്ടി. പപ്പയ്ക്കിപ്പം 2-3 ഷർട്ട് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിത്യ, ചേച്ചി സൂര്യ. നമ്മളിപ്പോ ഉള്ളത് രാമചന്ദ്രൻ കാട്ടാക്കടയിലാണ്. ഇവിടെ വുമൺസിന്റെ കുർത്തികൾ വെറും 299 റേറ്റ് തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. അംബ്രല്ല കുർത്തി, സ്ട്രൈറ്റ് കട്ട്, എല്ലാ തരത്തിലുള്ള കുർത്തികളും ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതല്ലാതെ ബോട്ടം സെക്ഷനിൽ പലാസ വെറും 149 രൂപ മുതലേ ഇവിടെയുണ്ട്. പലാസ സെറ്റുകൾ, ചുരിദാറുകൾ എല്ലാം ഇവിടെ കുറഞ്ഞ റേറ്റിൽ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
നിത്യ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കുറേ ഓണത്തിനായിട്ട് കുറേ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. കാട്ടാക്കടയിലെ എല്ലാവർക്കും ഇവിടെ സ്വാഗതം. എല്ലാവരും വരിക, നല്ല അടിച്ചു പൊളിക്കുക.
കാട്ടാക്കട രാമചന്ദ്രന്റെ ഉദ്ഘാടന ദൃശ്യങ്ങൾ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടേണ്ടതുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ കാട്ടാക്കടയിൽ നിങ്ങൾക്കായി തുറന്നിരിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിന്റെ വസ്ത്ര വിസ്മയം നിങ്ങൾ അനുഭവിച്ചറിയണം. എത്രയും വേഗം തന്നെ ഈ ഓണം ആഘോഷിക്കാൻ കാട്ടാക്കട രാമചന്ദ്രനിലേക്ക് പോരൂ. പുതിയ ഓഫർ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം ക്യാമറാമാൻ പ്രശാന്തിനൊപ്പം ലാലഴകം, കാട്ടാക്കട രാമചന്ദ്രനിൽ നിന്നും സനിയ.